പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും Prathyasa Vachanangal ഈ മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ദൈവവചനം ഓരോ സ്നേഹത്തോടെ കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ നാളുകൾ ചിന്തിച്ചു വന്ന കാര്യങ്ങൾ, നമുക്ക് കൂട്ടായ്മയുണ്ട് ദൈവത്തോട്, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോട് കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മയിൽ നമ്മൾ വളരുന്നതിന് വേണ്ടിയാണ്, നഷ്ടപ്പെട്ടു പോയ ബന്ധം വീണ്ടും കൂട്ടിച്ചേർത്ത് തരുന്നതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ലോകത്തേക്ക് വന്നത് എന്നുള്ളതും. അങ്ങനെ നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുന്നത് ദൈവത്തോട് മാത്രമല്ല, യേശു ക്രിസ്തുവിനോട് മാത്രമല്ല, സമൂഹത്തിലെ പാവങ്ങളോടും ദരിദ്രരോടും എല്ലാ ആളുകൾ എല്ലാ തരത്തിലുള്ള ആളുകളോടും നമുക്ക് കൂട്ടായ്മ ഉണ്ടാകണമെന്നുള്ള ആ ഒരു വചനമാണ് നമ്മൾ ശ്രവിച്ചു വന്നത്. അതിലേറ്റവും ഉയർന്നിരിക്കുന്നവൻ ഏറ്റവും ഉന്നതനെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ഏറ്റവും എളിയവൻ്റെ പാദം കഴുകണമെന്നുള്ള ഒരു ചിന്ത യേശു അവർക്ക് നൽകി. പത്രോസിനോട് യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് പറഞ്ഞു. ആ ഭാഗമൊക്കെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടത്. പ്രിയമുള്ളവരെ, നമുക്ക് ഒത്തിരി പ്രാർത്ഥനയോടെ ആയിരിക്കാം. കേൾക്കുന്ന വചനങ്ങൾ മനസ്സിലാകണമെങ്കിൽ അത് നമ്മളൊത്തിരി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. ഒപ്പം തന്നെ നമ്മൾ ഈ സുവിശേഷം ജീവിക്കുവാൻ ആഗ്രഹിക്കണം. എൻ്റെ വചനം അത് പത്ത് മുപ്പത് നൂറ് അറുപത് മേനിയൊക്കെ പുറപ്പെടുവിക്കുമെന്ന് യേശു പറഞ്ഞു. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചാം അധ്യായത്തിൽ പറഞ്ഞു, ഫലം തരാതെ പുറത്തു വരികയില്ല അത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് മുപ്പത് അറുപത് നൂറ് മേനിയൊക്കെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ ഈ വചനം ജീവിക്കണം. ജീവിക്കണമെങ്കിൽ ഈ വചനത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരി പ്രാർത്ഥനയോടെ വചനത്തെ സ്വീകരിക്കണം. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കാരുണ്യവാനായ കർത്താവേ, ഈ വചന കേൾവി ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹമായി തീരുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വേദനകളൊക്കെ അനുഭവിക്കുന്ന ഞങ്ങളുടെ മേൽ ഈ വചനം ആശ്വാസമായി നിൽക്കുന്നതാണല്ലോ. അവിടുത്തെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തിയായി, അനുഗ്രഹമായി, സമാധാനമായി, ആശ്വാസമായി ഈ വചനം ഞങ്ങൾക്ക് ജീവിതത്തിൽ പ്രവർത്തികമാകുവാൻ തക്കവണ്ണം ഇടയാകണമേ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നിത്യജീവനുണ്ടെന്ന് അരുളി ചെയ്ത നാഥ, ഈ വചനം നിത്യജീവനിലേക്കുള്ള വാതിലായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ വചനം അനേകർക്ക് സൗഖ്യമാണെന്ന് അരുളി ചെയ്ത കർത്താവേ, ഈ വചനം അനേകർക്ക് സൗഖ്യദായകമായ കരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ എല്ലാ മേഖലകളിലും അവിടുത്തെ വചനത്തോടു കൂടെ ചേർന്ന് നിൽക്കുവാനും വചനത്തിൽ അനുഗ്രഹിക്കപ്പെടുവാനും വചനത്തിൻ്റെ ശക്തിയാൽ ബലപ്പെടുവാനും കൃപ കൊടുക്കണമേ, കൃപ നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ആയത് പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും നാമത്തിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. കാരുണ്യവാനായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളോടുകൂടെ എന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുത്രനെയും യേശുക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ്. ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും പുത്രനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ എന്ന് യേശു അരുളി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് യേശു പറയുകയാണ്, ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങളവനെ കാണുകയും ചെയ്തിരിക്കുന്നു. പീലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞു. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, അത് മതി എന്ന് പീലിപ്പോസ് യേശുവിനോട് പറയുകയാണ്. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ട് പീലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിലെ അനുഭവം ഇതാണ്. എന്ത് പറഞ്ഞാലും എന്ത് കേട്ടാലും മനസ്സിലാകില്ല എന്നൊരു കാരണമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. നമുക്ക് വചനം കേൾക്കുമ്പോൾ നമുക്ക് പേടി വരികയാണ്. വചനം കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, മനസ്സിലാകാതെ വരികയാണ്. ആകെ ഒരു കാര്യം നമുക്കറിയാം, കേട്ടാൽ നമ്മുടെ മനസ്സിലിരിക്കും. എന്താണ്? നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഭൂമിയിൽ നടത്തിത്തരും, വായ്പ വാങ്ങാൻ ഇടവരില്ല, കൊടുക്കുവാൻ തക്കവണ്ണം സമൃദ്ധി നൽകും, ഉയർച്ച തന്നെ എന്നും പ്രാപിക്കും. ഇതൊക്കെ നമുക്ക് കേട്ടിരിക്കാൻ ഇഷ്ടവുമാണ്. അതൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യും. പക്ഷെ വചനം അബ്രഹത്തോട് ദൈവം പറഞ്ഞതുപോലെ നീ ഒരനുഗ്രഹമായിരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന വചനം ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടാണ്.
അബ്രാഹത്തോട് ദൈവം അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ആ പ്രിയമുള്ളവരെ, അങ്ങനൊരു അനുഗ്രഹവും അനുഗ്രഹമായിരിക്കുവാനും ദൈവത്തോടുള്ള കൂട്ടായ്മ നിലനിർത്താൻ ദൈവം അബ്രാഹത്തോടൊക്കെ ആവശ്യപ്പെട്ടത് സ്വന്തം പ്രാണനെ, സ്വന്തം മകൻ്റെ പ്രാണനെയൊക്കെയാണ്. അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. നമുക്ക് മനസ്സിലാകുന്ന എളുപ്പമുള്ളത് ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറയുന്ന Vachanam നമുക്ക് മനസ്സിലാകാൻ എളുപ്പമാണ്. നീ ഒരു അനുഗ്രഹമായി തീരണമെങ്കിൽ ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകണം. ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ ക്രിസ്തു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അങ്ങനെ അബ്രാഹാമൊക്കെ അനുസരിച്ചുകൊണ്ടാണ് അത്തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടത് എന്നുള്ള ചിന്ത നമ്മളെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമ്മൾ മടി കാണിക്കരുത്. ഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിൽ അനുഗ്രഹം കിട്ടുന്നവരെ അല്ല സ്വർഗത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിദാനമായിട്ടിരിക്കുന്നത്. ഭൂമിയിൽ ദൈവത്തോട് ചേർന്ന് മറ്റുള്ളവരെ അവരുടെ വേദനകളിലും സങ്കടത്തിലും കഷ്ടങ്ങളിലൊക്കെ ചെന്ന് കണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും അവരിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ നാം തീർച്ചയായിട്ടും ആ നിത്യജീവൻ്റെ അവകാശികളായി തീരുന്നുള്ളൂ. ഇവിടെ ഫിലിപ്പോസ് യേശുവിനോട് പറയാണ്, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, അത് മതിയെന്ന് പറയാണ്. അപ്പോൾ യേശു പറയുന്ന മറുപടിയാണ്, ഇക്കാലം അത്രയും നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഫിലിപ്പോസ് നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുക. ഒന്നുകിൽ കേൾക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ കണ്ട് വിശ്വസിക്കുക. ദൈവത്തിന് ദൈവം എല്ലാം യേശുക്രിസ്തുവിലൂടെയാണ് ചെയ്യുന്നതെന്ന് യേശു പറയുകയാണ്. പിതാവിനെ കാണണമെന്നുള്ള ശാഠ്യം മാറ്റി വെച്ചിട്ട് യേശുക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞവൻ പിതാവിനെ കണ്ടു എന്നുള്ള ബോധ്യം വരിക. യേശുക്രിസ്തുവിനെ കാണുമ്പോൾ പിതാവിനെ കണ്ടു. യേശുക്രിസ്തുവിൻ്റെ ഉപദേശം ഇതാണ്, കണ്ടാൽ മാത്രം പോരാ, അത് മറ്റുള്ളവർക്ക് നിങ്ങൾ എന്നെ കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുവാനും യേശുവിനെ കാണുവാനും ഒക്കെ സമ്പന്നതയിൽ നമുക്ക് കാണുക പറ്റില്ല. ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ വന്നിട്ട് മൂന്ന് പേര് ചോദിച്ചു, ഇസ്രായേലിൻ്റെ രാജാവായി പിറന്നവൻ എവിടെയാണ്? അവർ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു രാജാവ് ഇവിടെ ഉണ്ടോ? ഇപ്പോൾ ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവിടെ പ്രധാനികളെല്ലാം വിളിച്ചുകൂട്ടി ഇസ്രായേൽ രാജാവായി പിറന്ന ഈ ശിശു എവിടെയാണ് ജനിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ ബേത്ലഹേമിൽ തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ പ്രിയമുള്ളവരെ, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ വലിയ നഷ്ടം അവിടുത്തെ അമ്മമാർക്കുണ്ടായി. അവരുടെ കുഞ്ഞുങ്ങൾ രണ്ട് വയസ്സിൽ താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ദൈവാന്വേഷണത്തിൻ്റെ ഭാഗം അത് കറക്റ്റ് അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വരുത്തി വെക്കും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ബുദ്ധിമുട്ട് വരുത്തി വെക്കുന്ന ദൈവത്തെ അന്വേഷിച്ച് നടക്കരുത്. കാരണം ദൈവം മനുഷ്യനോടും പ്രപഞ്ചത്തോടും കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവം കാലിത്തൊഴുത്തിൽ ജനിച്ചു. കാരണം ദൈവത്തിൻ്റെ കൂട്ടായ്മ സകല മനുഷ്യരോടുമാണ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ദരിദ്രനോട് പോലും ദൈവം കൂട്ടുകൂടും. അതുകൊണ്ടാണ് ബർത്തിമേസ് എന്ന അന്ധയാചകനോട് പറഞ്ഞ് ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചത്. അവനെ ദൈവത്തിൻ്റെ മകനായി അവകാശത്തോടു കൂടി ചോദിക്കുവാൻ പഠിപ്പിക്കുകയാണ് യേശു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് കൂട്ടായ്മ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തോട് നമുക്കിങ്ങനൊരു അവകാശത്തോടു കൂടിയുള്ള കൂട്ടായ്മയുണ്ട്. നാം ചോദിക്കുന്നതൊക്കെ ദൈവം നമുക്ക് നൽകുന്ന ഒരു കൂട്ടായ്മയുണ്ട്. കാരണം നാം ചോദിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് മറ്റുള്ളവർക്കും കൂടി ഉപകരിക്കുന്ന തരത്തിൽ നമ്മൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം നാം അനുഗ്രഹമായി മാറുന്നതിന് വേണ്ടിയാണ് എന്ന് തിരിച്ചറിവോടുകൂടി ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ധാരാളം ദൈവം തരും. എന്ത് ചോദിച്ചാലും തരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടായ്മ യേശുക്രിസ്തുവിനോടാണെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവും ദൈവവും രണ്ടല്ലേ എന്ന് ചോദിക്കുന്നവരോട് മറുപടിയില്ല, മറിച്ച് ഒന്നാണ് എന്നാണ് മറുപടി. വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങളോടുകൂടി യേശു ഉണ്ടായിരിക്കും. അതുകൊണ്ട് യേശു പറയുകയാണ്, ഒന്നുകിൽ നിങ്ങൾ എൻ്റെ വാക്ക് വിശ്വസിക്കുക, അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തികൾ വിശ്വസിക്കുക. അല്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് യേശു കൊടുക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ ഞാൻ അവ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുവിൻ. അപ്പോൾ പിതാവ് എന്നിലും ഞാൻ പിതാവിലുമാണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും. പിതാവ് എന്നിലും ഞാൻ പിതാവിലുമാണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും. പത്തിൻ്റെ മുപ്പത്തിയെട്ട്. മുപ്പത്തിയേഴാമത്തെ വാക്യം എന്നാ, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട.
എന്നാൽ ഞാനവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുവിൻ. പിതാവിനെ യേശു ക്രിസ്തുവിൽ കണ്ട് വിശ്വസിക്കുവാൻ യേശു പറയുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, ഞങ്ങൾക്ക് കൂട്ടായ്മയുണ്ട്, അത് അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിലും പിതാവായ ദൈവത്തിലുമാണെന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തുവിലൂടെയുള്ള കൂട്ടായ്മ, ക്രിസ്തുവിലൂടെ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, കൃപകൾ, വരങ്ങൾ എല്ലാം നമുക്ക് പരിശുദ്ധ തൃത്വത്തിലുള്ള കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിലൂടെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും അനുഗ്രഹം പ്രാപിക്കുന്നത്. ആ കൂട്ടായ്മ യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ മുപ്പതിൽ പറയുന്നത് എങ്ങനെയാണ്? ഞാനും പിതാവും ഒന്നാണെന്ന് പറയുന്നത്. ഞാനും പിതാവും ഒന്നാണ്. ഒരേ ആശയം, ഒരേ അഭിപ്രായം, ഒരേ ബന്ധം. അഭിപ്രായ വ്യത്യാസങ്ങളില്ല, ആശയ സംഘടനകളില്ല. പിതാവായ ദൈവം എന്ത് പറയുന്നു അത് യേശു അംഗീകരിക്കുന്നു. യേശു എന്ത് പറയുന്നു അത് ദൈവം അംഗീകരിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ അങ്ങനെയാണോ എന്ന് പരിശോധിക്കണം. നമ്മുടെ മാതാപിതാക്കന്മാർ ഒക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ ഇങ്ങനൊരു അഭിപ്രായ സമന്വയമുണ്ടോ എന്ന് ചിന്തിക്കണം. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരു അഭിപ്രായ സമന്വയമില്ലെങ്കിൽ, നമ്മുടെ കുടുംബത്തിലെപ്പോഴും ഒരു ആശയ സംഘടന അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് നിലനിൽക്കുന്നതെങ്കിൽ, അതുവഴി കലഹമാണ് കുടുംബത്തിലുണ്ടെങ്കിൽ ഈ തൃത്വത്തോട് നമുക്ക് കൂട്ടായ്മ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തോട് ബന്ധമുണ്ട് എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ മറ്റൊരു തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സമൂഹത്തോടുള്ള ബന്ധവും അതിനകത്ത് പ്രധാന ഘടകമാണ്. ദൈവത്തോട് നമുക്ക് കൂട്ടായ്മയുണ്ടെന്ന് പറയും, അപ്പോൾ തന്നെ സമൂഹത്തോട് നമുക്ക് ബന്ധമില്ലെങ്കിൽ അത് ശരിയായൊരു കൂട്ടായ്മയല്ല. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്ന് ഓർമ്മയ്ക്ക് വേണ്ടി ഒന്നും കൂടി പറയുകയാണ്. പല വ്യക്തികളും ധരിച്ചു വച്ചിരിക്കുന്നത് വ്യക്തിപരമായി അവർക്ക് ദൈവത്തോട് ബന്ധമുണ്ട്, പക്ഷേ സഹോദരനോട് ബന്ധമില്ല. അതുകൊണ്ട് സഹോദരന്മാരോട് പിണക്കമാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീട്ടിലൊരാൾ മരിച്ചപ്പോൾ ആ വീട്ടിലെ ആ ബന്ധപ്പെട്ട ജ്യേഷ്ഠാനുജന്മാർ, ആങ്ങളപങ്ങന്മാർ എല്ലാവരും അവിടെ വന്നു. ഒരാൾ മാത്രം അവിടെ വന്നില്ല. അയാൾക്കെന്തോ ചെറിയ മാനസിക പ്രശ്നമുണ്ടെന്നൊക്കെ പൊതുവെ പറയുന്നു, പക്ഷെ എന്നാലും അദ്ദേഹം വന്നില്ല. അവർ വർഷങ്ങളായിട്ട് വൈരാഗ്യത്തിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് കൂട്ടരും സത്യത്തിൽ എൻ്റെ അറിവിൽ ദൈവവുമായിട്ട് അവർക്ക് നല്ല ബന്ധമുള്ളവരാണെന്ന് അവർ പറയുന്നത്. അവർ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം കേൾക്കാൻ പോയിരിക്കുന്നു. അപ്പോൾ വ്യക്തിപരമായിട്ട് അവർക്ക് ദൈവത്തോട് ബന്ധമുണ്ട്, മറിച്ച് അവർക്ക് പരസ്പര ബന്ധമില്ല.
അപ്പോൾ യേശു പറയുകയാണ്, ഞാനും പിതാവും ഒന്നായിരിക്കുന്ന പോലെ നിങ്ങൾ ഒന്നാകണം. ഞാനും പിതാവും ഒന്നായിരിക്കുന്ന പോലെ നിങ്ങൾ ഒന്നാകുമ്പോൾ നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടാകുമെന്ന് യേശു പറയുകയാണ്. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടാകും. നിങ്ങൾ പരസ്പരം ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കും, മനുഷ്യനോടും ചേർന്ന് പ്രവർത്തിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരാൾക്ക് മനുഷ്യനോട് ചേരാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവത്തിനും മനുഷ്യനും ഇടയ്ക്ക് നിൽക്കുന്ന ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. മതത്തിൻ്റെ പേരായാലും മനുഷ്യൻ്റെ പേരിലായാലും സംസ്കാരത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും വൈരാഗ്യങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അത് ചെയ്തു പോകുന്നുണ്ടെങ്കിൽ ഈ പിതാവ് അയച്ച പുത്രനിൽ വിശ്വസിക്കുകയോ പുത്രനെ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം പുത്രനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ സ്വഭാവം ഈ പുത്രനിലൂടെ നമുക്ക് ലഭിക്കും. ക്രൂശിൽ യേശു പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. ഇവർ ചെയ്യുന്നത് ഇവരോട് അറിയായികാൽ, ഇവർക്കറിയായികാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ആ പുത്രനോടുള്ള ബന്ധത്തിൽ ദൈവത്തോടുള്ള ബന്ധം നിലനിർത്താനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാനും പിതാവും ഒന്നാണ് എന്ന് പറയാൻ കാരണം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കാം. നമ്മൾ യേശുവിനോട് ചോദിക്കുക, യേശുവേ, എൻ്റെ കുടുംബത്തിൽ എന്തുകൊണ്ട് എനിക്ക് നന്നായി പെരുമാറി ഒരു കൂട്ടായ്മ ആചരിക്കാൻ പറ്റുന്നില്ല? വ്യക്തിപരമായി ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ ഞങ്ങൾ പള്ളി ഇടവകയെ രജിസ്റ്ററായാലും ഇടവകയിലെ ഓരോ ആധ്യാത്മിക കാര്യങ്ങളിലും അതുപോലെ ഓരോ സുവിശേഷ പ്രഘോഷണ സ്ഥലത്തൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൂട്ടായ്മയില്ല, ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല. കർത്താവേ, അതെന്താണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്ന ഞങ്ങളുടെ പൂർവിക പാപശാപങ്ങളെല്ലാം നീക്കി ഞങ്ങൾക്ക് ദൈവത്തോടുള്ള കൂട്ടായ്മ പോലെ തന്നെ, ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മ പോലെ തന്നെ, പരിശുദ്ധാത്മാവുള്ള കൂട്ടായ്മ പോലെ തന്നെ ഞങ്ങളുടെ സഹോദരങ്ങളും സ്നേഹിതരും ബന്ധുക്കളും മാതാപിതാക്കളൊക്കെ ആയിട്ടുള്ള കൂട്ടായ്മ ഉണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷകളെല്ലാം നിങ്ങൾ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെ ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.